കർത്താവിൻ്റെ പരിശുദ്ധ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. എം എൽ ഡബ്ല്യു സിയുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ കർത്താവിൻ്റെ വചനം പങ്കുവെക്കുവാൻ ലഭ്യമായ അവസരത്തെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന ബഹുമാന്യരായ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പനേരം ഒരു തിരുവചന ഭാഗം എൻ്റെ കേൾവിക്കാരുമായി പങ്കുവെക്കുവാൻ ഞാൻ താൽപ്പര്യപ്പെടുന്നു. അതിനാധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം വായിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. ഈ വർത്തമാനം ആ ദേശത്തൊക്കെയും പരന്നു. വളരെ ചെറിയൊരു വാക്യമാണ്. ഈ വർത്തമാനം ആ ദേശത്തൊക്കെയും പരന്നു. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ, പള്ളിപ്രമാണിയായിരുന്ന യായിറോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകൾ രോഗാതുരയായി മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ട ആ മകളെ യേശു ക്രിസ്തു ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആ വർത്തമാനം ആ ദേശത്തൊക്കെയും പരന്നു എന്നാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. യായിറോസിൻ്റെ മകളെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുന്ന കൊണ്ടുവന്ന വർത്തമാനമാണ് ആ ദേശത്തൊക്കെയും പരക്കുവാനായിട്ടിടയായിത്തീർന്നത്. എന്നാൽ ചില മണിക്കൂറുകൾക്ക് മുമ്പ് മറ്റൊരു വർത്തമാനം ആ ദേശത്ത് മുഴുവൻ പരന്നിരുന്നു. അതിനോടനുബന്ധിച്ച് അനേക പ്രിയപ്പെട്ടവർ യായിറോസിന് ഭവനത്തിൽ ഒന്നിച്ചു കൂടിയിരുന്നു. ദേശക്കാരും ബന്ധുക്കളും ചാർച്ചക്കാരും സ്നേഹിതരും എല്ലാം ആ ഭവനത്തിൽ വന്നുകൂടിയിരുന്നു. ആ വർത്തമാനം യായിറോസിൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകൾ രോഗം മൂർജിച്ചു മരിച്ചു എന്നുള്ള ആ വാർത്തയായിരുന്നു.
അതിൽ വളരെ നന്നേ ചെറുപ്രായത്തിൽ ആ മകൾ മരണപ്പെട്ടു പോയതുകൊണ്ട് ദുഃഖാർത്ഥരായ ഒരു വലിയ സമൂഹമാണ് അവിടെ കൂടിയിരുന്നത്. അലമുറയിട്ട് കരയുന്നവരുടെ ഒരു വലിയ നിര അവിടെ ഉണ്ടായിരുന്നു. കേട്ടവർ കേട്ടവർ ഒരു ബാല്യക്കാരത്തി മരിച്ചല്ലോ, ഒന്ന് കണ്ടുകളയാം എന്ന് പറഞ്ഞ് ആ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് വേഗത്തിൽ വരികയായിരുന്നു. ആ ദേശത്തെല്ലാം വർത്തമാനം പകർ പടർന്നിട്ട് അതിൻ്റെ സംസ്കാര ശുശ്രൂഷ എന്താ എപ്പോഴാണെന്നും ഇനി ആരൊക്കെ വരാനുണ്ടെന്നും ആരെയൊക്കെ അറിയിക്കാനുണ്ടെന്നും എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് യേശു ക്രിസ്തു യായിറോസിനോട് ചേർന്ന് ആ ഭവനത്തിലേക്ക് വരുന്നത്. യേശു ആ ഭവനത്തിലേക്ക് വന്നപ്പോൾ യായിറോസിൻ്റെ മകൾ മരണപ്പെടുകപ്പെട്ട് കിടന്ന മുറിയിൽ വലിയ പുരുഷാരമുണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നത്. അലമുറയിട്ട് കരയുന്ന ഒരു വലിയ കൂട്ടമുണ്ടായിരുന്നു. അപ്പോൾ യേശു അവരോടെല്ലാം പറഞ്ഞു, നിങ്ങൾ അല്പസമയം ഒന്ന് പുറത്ത് നിൽക്കുക, ആ മകൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതവർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞില്ല. അവർ പറഞ്ഞത് യേശു പറയുന്ന പോലല്ല, അവൾ മരിച്ചു. ചിലർ യേശുവിനെ പരിഹസിച്ചു എന്നാണ് നമ്മൾ മർക്കോസിൻ്റെ ലൂക്കോസിൻ്റെ സുവിശേഷമൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന അതിപ്രധാനമായ ഒരു സംഭവമാണ്. അപ്പോൾ യേശു ക്രിസ്തു വന്ന് ആ മകളെ ബാലെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവളെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആ വർത്തമാനമാണ് ഇപ്പോൾ ദേശത്തെല്ലാം പരക്കുന്നത്. അല്പം മുമ്പ് വിഷമത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, മാനസിക തകർച്ചയുടെ, ഇനി ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല എന്നുള്ളതായ വാർത്തകളാണ് പരന്നുകൊണ്ടിരുന്നത്. ആ വർത്തമാനമാണ് ഒരു കാതിൽ നിന്ന് മറ്റൊരു കാതിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ യായിറോസ് എന്ത് ചെയ്യും? ഒരൊറ്റ മകനെ ഉള്ളായിരുന്നല്ലോ, ഒറ്റ മകളെ ഉള്ളായിരുന്നല്ലോ. യായിറോസ് എന്ത് ചെയ്യും? ഇനി അവൻ ആ എങ്ങനെ ദുഃഖം സഹിക്കും? ഈ വർത്തമാനം കാതോട് കാതിങ്ങനെ പകര പരന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ആ വർത്തമാനത്തിന് വിരാമം ഇട്ടുകൊണ്ട് യേശു ക്രിസ്തു യായിറോസിൻ്റെ ഭവനത്തിലേക്ക് വന്നപ്പോൾ മറ്റൊരു വർത്തമാനം ആ ദേശത്തെല്ലാം പ പരന്നു. നമ്മൾ പറഞ്ഞതുപോലെയല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല, യായിറോസിൻ്റെ കണ്ണുനീര് യേശു തുടച്ചിരിക്കുന്നു. യായിറോസിൻ്റെ മകൾ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പിന്നെ ആ വർത്തമാനമാണ് ആ ദേശത്തെല്ലാം പരക്കുവാനിടയായത്. യായിറോസിൻ്റെ മകളെ കാണുവാനും യേശുവിനെ കാണുവാനുമൊക്കെയായി പിന്നെയും ജനങ്ങൾ തിരികെ വരിക. ഒരുപക്ഷെ കുഞ്ഞിൻ്റെ മൃതശരീരം കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നവരുണ്ടായിരിക്കാം, സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ നിന്നവരുണ്ടായിരിക്കാം, ഒരു നോക്ക് കണ്ടിട്ട് വേഗം പോയവർ പല കാര്യങ്ങളിൽ ആവശ്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ പോയവരൊക്കെ വേഗത്തിൽ മടങ്ങി വന്നു. അവർ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് ഇപ്പോൾ യായിറോസിൻ്റെ മകളും മരിച്ചതിനേക്കാൾ ആ സന്ദർഭത്തിലുണ്ടായിരുന്നതിനേക്കാൾ അധികം ജനങ്ങൾ ഇപ്പോൾ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. കാരണം അവിടെ യായിറോസിൻ്റെ മകൾ ഉയർത്തെഴുന്നേറ്റു, അവളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു യേശു ക്രിസ്തു. ആ വർത്തമാനം പരന്നു. എന്നെ ഈ ചാനലിലൂടെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ജീവിതത്തിൽ പരാജയത്തിൻ്റെ വർത്തമാനങ്ങൾ കേട്ടും മടുത്തവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള വർത്തമാനങ്ങളിലൂടെ കടന്നു പോകുന്നവരുമാകാം താങ്കൾ. നിരാശ ബാധിച്ച, ദുഃഖം തളം കെട്ടി നിൽക്കുന്ന, ഇനി ഈ കാര്യത്തിനൊരു മാറ്റവും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു പരത്തപ്പെട്ടതായ വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്നവരായിരിക്കാം താങ്കൾ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു താങ്കളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നതിലൂടെ ആ വാർത്തകൾക്കും വർത്തമാനങ്ങൾക്കും ആ സാഹചര്യങ്ങൾക്കും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാത്ത ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുവെങ്കിൽ, യായിറോസ് ഒരു പള്ളിപ്രമാണിയായിരുന്നു. അവന് അന്നത്തെ സാഹചര്യമനുസരിച്ച് യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ പറ്റിയ ഒരു പശ്ചാത്തലമല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പള്ളിയിലെ പ്രമാണിയായതുകൊണ്ട് ഒട്ടനവധി പ്രതികൂലങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ താനൊരു പള്ളി പ്രമാ പ്രമാണിയായിരുന്നിട്ടും മറ്റുള്ളവരുമായിട്ട് തനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നിട്ടും സമൂഹത്തിലെ ഉന്നതനൊക്കെ തൻ്റെ സൗഹൃദത്തിലുള്ളവരായിരുന്നിട്ടും പല വൈദ്യന്മാരെ പലവരും കൊണ്ടുവന്ന് തൻ്റെ മകളെ കാണിച്ച് ചികിത്സിച്ചിട്ടും ഒട്ടും ഭേദം വരാതിരുന്ന ആ മകളുടെ അസുഖത്തിന് പരിഹാരം വരുത്തുവാൻ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധങ്ങൾക്കും സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലെ ആ പദവികൾക്കോ അദ്ദേഹത്തിൻ്റെ മറ്റ് ജീവിതത്തിലുണ്ടായിരിക്കുന്ന യാതൊരു നേട്ടങ്ങൾക്കോ തൻ്റെ മകളെ ആ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിഞ്ഞില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ അദ്ദേഹം പോയി ക്ഷണിക്കുകയായിരുന്നു. അവിടുന്ന് എൻ്റെ ഭവനത്തിലേക്ക് വന്ന് എൻ്റെ മകളെ സൗഖ്യമാക്കണമേ. യേശു അദ്ദേഹത്തിൻ്റെ അപേക്ഷ കേട്ട് ഏറ്റെടുത്ത് നേരെ യായിറോസിൻ്റെ ഭവനത്തിലേക്ക് വന്ന് ആ മകൾക്ക് പരിപൂർണമായ വിടുതൽ നൽകി അവളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പ്രിയമുള്ളവരെ, താങ്കൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, പറഞ്ഞു പരന്നു പോയ വിഷയങ്ങൾ ഇനി ഒരിക്കലും മാറ്റം വരികയില്ല എന്ന് നാം ചിന്തിക്കുന്ന സാഹചര്യങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അവസ്ഥകളും, അതുകൊണ്ട് നിരാശപ്പെട്ടും തകർന്നും തളർന്നും പോകണ്ട. താങ്കൾക്ക് ജീവിതത്തിന് ഉദ്ധാരണം വരുത്തുവാനും താങ്കളുടെ ജീവിതത്തിന് മാറ്റം നൽകുവാനും കഴിയുന്ന ഒരു മാർഗമുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. വേദപുസ്തകമുടനീളം നാം പരിശോധിച്ച പുതിയ നിയമഭാഗങ്ങൾ പ്രതിയാൽ കർത്താവിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായ ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നയീനിൽ എന്ന് പറയുന്ന ഒരു പട്ടണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ വിധവയായ സ്ത്രീക്ക് ഒരു മകനുണ്ടായിരുന്നു. വിധവയ്ക്ക് ആ തൻ്റെ മകൻ്റെ വളർച്ച ഒരാശ്വാസമായിരുന്നു. മകൻ വളർന്നു വരുന്നത് തോറും വിധവയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ ബാല്യക്കാരൻ ബാല്യപ്രായത്തിൽ മരിച്ചു എന്നാണ് നമ്മളോട് വായിക്കുന്നത്. ബാല്യക്കാരൻ മരിച്ചു എന്നതിനേക്കാൾ ഉപരി വിധവയുടെ ആ പ്രതീക്ഷയ്ക്കും സ്വപ്നങ്ങൾക്കും പ്രത്യാശയ്ക്കും ഭംഗം സംഭവിച്ചു പോയി. അത് മരിച്ചുപോയി. അവിടെയും ഈ വാർത്ത പരന്നു. ആൾക്കാരെല്ലാവരും ആ ഭവനത്തിലേക്ക് ഓടിക്കൂടി ആ വിധവയെ ചൊല്ലി പരിതപിച്ചും കരഞ്ഞും അവരുടെ ദുഃഖത്തിൻ്റെ പങ്കാളികളായി മാറി. ആ ബാല്യക്കാരൻ്റെ മൃതശരീരം സംസ്കരിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്ന മാത്രയിൽ യേശു ശിഷ്യന്മാരും എതിർപ്പെടുകയും ആ വിധവയുടെ കണ്ണുനീര് കണ്ടുകൊണ്ട്, അവളുടെ കരച്ചിൽ കണ്ടുകൊണ്ട് യേശു ക്രിസ്തു മനസ്സലിഞ്ഞ് മഞ്ചം ചുമക്കുന്നവരോട് അവിടെ നിൽക്ക എന്ന് കൽപ്പിച്ച് ബാലനെ അടക്കുവാൻ കൊണ്ടുപോകുന്ന മഞ്ചത്തിൽ തൊട്ട് ബാല എഴുന്നേൽക്ക ബാല്യക്കാര എന്ന് പറഞ്ഞപ്പോൾ ക്ഷണത്തിൽ ആ ബാല്യക്കാരൻ എഴുന്നേറ്റു. അവിടെയും വർത്തമാനം മാറി. അല്പം മുമ്പ് വരെ ഉണ്ടായിരുന്ന വർത്തമാനമല്ല ഇപ്പോൾ അവിടെ കേൾക്കുന്നത്. അവിടെ നൃത്തത്തിൻ്റെയും ആർപ്പുവിളിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതിധ്വനികൾ മുഴങ്ങുകയാണ്. ആ ജനം പറഞ്ഞൊരു കാര്യമുണ്ട്, വാസ്തവമായി ദൈവം നമ്മുടെ ദേശത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവിടുത്തെ വർത്തമാനത്തിന് മാറ്റമുണ്ടായി. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടാകട്ടെ, പറഞ്ഞ് പഴകിപ്പോയ ജീവിത അനുഭവങ്ങളാകട്ടെ, ഇനി ഒരിക്കലും മാറ്റമുണ്ടാകില്ല എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളാകട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിന് താങ്കളെക്കുറിച്ചുള്ള വർത്തമാനത്തിന് മാറ്റം വരുത്തുവാനായിട്ട് കഴിയും. ജീവിതത്തിൻ്റെ പരിപരുത്തിയ അനുഭവങ്ങളിൽ നിന്ന് ജീവിതത്തിൻ്റെ പ്രത്യാശ നിർഭരമായ സാഹചര്യങ്ങളിലേക്ക് നമ്മെ കരം പിടിച്ചുയർത്തുവാൻ കർത്താവായ യേശു ക്രിസ്തു മതിയായവനാണ്. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ വിശുദ്ധ തിരുവെഴുത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഒരു കാലത്ത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ അടിമയായി ഞാനും കടത്തിണയിലും വെയിറ്റ് ഷെറ്റിലുമൊക്കെ അന്തി ഉറങ്ങിയിരുന്നൊരു പൂർവ്വകാലം എനിക്കുണ്ട്. അന്ന് എൻ്റെ കുടുംബക്കാരും എൻ്റെ ദേശക്കാരും എന്തിനേറെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നത് എൻ്റെ ജീവിതത്തിന് ഒരിക്കലും ഒരു മാറ്റമുണ്ടാകില്ലെന്ന്, അവൻ നശിച്ചു പോയി എന്ന് ആണ് എല്ലാവരും പറഞ്ഞത്. ഞാനും അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചു, ഇനി എനിക്കൊരു നല്ല ജീവിതം സ്വപ്നം കാണാൻ കഴിയുകയില്ല എന്ന്. എന്നാൽ ദേശത്ത് എന്നെക്കുറിച്ച് പര ആ പറഞ്ഞു പരന്നു പോയ കാര്യങ്ങൾ, അവൻ ഇന്നയാളുടെ മകൻ, അവൻ മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമയായി, അവൻ്റെ ജീവിതം നശിച്ചു പോയി, ഏതെങ്കിലും വണ്ടിക്കടിയിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെയോ തീരുകയുള്ളൂ, ഇനി അവനെക്കുറിച്ച് പ്രതീക്ഷിക്കാനൊന്നുമില്ല. അത് എൻ്റെ കുടുംബക്കാരും ഞാനും ദേശക്കാരും ഒക്കെ പറഞ്ഞു പോയതാണ്. എന്നാൽ രണ്ടായിരം രണ്ടായിരം സെപ്റ്റംബർ ഒന്നാം തീയതി യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ വർത്തമാനത്തിന് മാറ്റമുണ്ടായി. ഇന്ന് ഇരുപത്തിനാല് വർഷങ്ങൾ പിന്നിടുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഒട്ടനവധി പ്രത്യാശ നിർഭരമായ വാർത്തകൾ പങ്കിടുവാൻ എന്നെ സഹായിച്ചു. എൻ്റെ ദേശക്കാർക്ക് എന്നെക്കുറിച്ചുള്ള വാർത്തകൾക്ക് മാറ്റമുണ്ടായി. എൻ്റെ കുടുംബക്കാർക്ക് എന്നെക്കുറിച്ചുള്ള വാർത്തകൾക്ക് മാറ്റമുണ്ടായി. എനിക്ക് തന്നെ എന്നെക്കുറിച്ചുള്ള വാർത്തകൾക്ക് മാറ്റമുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, കർത്താവായ യേശു ക്രിസ്തു ഒരുവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, ഒരു കുടുംബത്തിലേക്ക് വരുമ്പോൾ അവർ അന്നുവരെ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾക്കെല്ലാം വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. ഒരുപക്ഷെ നിരാശ ബാധിച്ച വാർത്തകളിലൂടെ കടന്നു പോകുന്നൊരു കുടുംബമാകാം താങ്കളുടെ. ജീവിതത്തിൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോയ ജീവിതാന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാകാം താങ്കൾ. താങ്കളുടെ ജീവിതത്തിന് മാറ്റം വരുത്തുവാനും താങ്കൾക്ക് വളരെ പ്രതീക്ഷയും പ്രത്യാശയും നിറഞ്ഞൊരു ജീവിതം നൽകുവാനും കർത്താവായ യേശു ക്രിസ്തു മതിയായവനാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ യേശു ക്രിസ്തുവിനെ രക്ഷകനായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കൂ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യങ്ങളെ മനസ്സിലാക്കി വിജയകരമായ ഒരു ജീവിതത്തിന് തുടക്കം കുറിക്കുവാൻ എൻ്റെ കേൾവിക്കാരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും സർവകൃപാലുവായ ദൈവം ഇടവരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.